എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ടീപ്പോയ്ക്ക് സമീപം നിലത്തിരുന്ന് മൂന്ന് ഗ്ലാസുകളിൽ കൃത്യമായ അളവിൽ സാബു ബ്രാൻഡി പകർന്നു. അതിലേക്ക് അവൻ ഐസ് ക്യൂബുകൾ പെറുക്കിയിട്ടു. സോഡ വേണോ മുതലാളി? ധനപാലൻ നമ്പിടിയോട് സാബു ചോദിച്ചു. വേണ്ട. എതിരെ ഇരുന്ന ലൂയിസ് അങ്കിളിനെ നോക്കി നമ്പിടി ചോദിച്ചു. തിരുവനന്തപുരത്തെ വിശേഷങ്ങൾ കേൾക്കട്ടെ ലൂയിസേ, അതറിയാനല്ലേ ഞാൻ ഓടി വന്നത്. നാല് ദിവസത്തെ പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞ് തലസ്ഥാനത്തു നിന്ന് തിരിച്ചെത്തിയതായിരുന്നു ലൂയിസ് അങ്കിൾ. തിരുവനന്തപുരത്തായിരുന്നപ്പോഴും പല കോണിലൂടെയുള്ള അന്വേഷണത്തിലായിരുന്നു ഞാൻ. ഉമാദത്തന്റെ മരണം അപകട മരണമായി എഴുതിത്തള്ളിക്കഴിഞ്ഞു. ഒരു കാലത്തും അതൊരു കൊലപാതകമായി ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത വഴിക്കാ കാര്യങ്ങളുടെ പോക്ക്. ലൂയിസ് അങ്കിൾ ചിരിച്ചിട്ട് ഗ്ലാസ് എടുത്തു. അവിടെ പ്രചരിക്കുന്ന കഥ മറ്റൊന്നാ. അതിൽ നമ്മളോ ആ പയ്യൻ ആദിയോ ഉൾപ്പെട്ടിട്ടില്ല. കളക്ടറുടെ മകൾ ഏതോ ഒരു പയ്യന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അവർ വാഗമണിലുണ്ടെന്നറിഞ്ഞ് ഉമാദത്തനും മറ്റേ പോലീസുകാരനും ചെന്ന് അവളെ പിടികൂടി. ഭാര്യ ഹോസ്പിറ്റലിലായതിനാൽ രാത്രി തന്നെ ഉമാദത്തൻ തിരികെ പുറപ്പെട്ടു. റോഡിനെ പറ്റിയുള്ള അറിവില്ലായ്മയും മൂടൽമഞ്ഞും കാരണം അയാൾ അപകടത്തിൽപ്പെട്ടു. മറ്റേ പോലീസുകാരൻ പിറ്റേന്ന് അവളെ വീട്ടിലെത്തിച്ചു. എങ്ങനെയുണ്ട് കഥ? നമ്പിടിയും സാബുവും അത്ഭുതപ്പെട്ടു. അതെങ്ങനെ ശരിയാവും അച്ചായ? സാബു ചോദിച്ചു. ഉമാദത്തൻ പൂജയെ പിടികൂടിയിട്ടില്ലെന്ന കാര്യം നമുക്കറിയാം. പിന്നെങ്ങനെ അതിന്റെ ക്രെഡിറ്റ് അയാൾക്ക് കിട്ടും? അവളെങ്ങനെ വീട്ടിലെത്തി? അവളിപ്പോ സ്വന്തം വീട്ടിലുണ്ട്. കൂടെ ക്ലാരമ്മയുമുണ്ട്. അവൾക്കൊപ്പം കുഞ്ഞില്ല. ഇതൊക്കെ ഒരു പോലീസുകാരനെ സ്വാധീനിച്ചറിഞ്ഞ വിവരങ്ങളാണ്. അവൾ പ്രഗ്നന്റ് ആയിരുന്ന വിവരമോ പ്രസവം കഴിഞ്ഞതോ ഒന്നും കളക്ടർക്ക് പോലും അറിയില്ല. ഡെലിവറി കഴിഞ്ഞാണ് അവൾ വീട്ടിലെത്തിയത്, ലൂയിസ് അങ്കിൾ പറഞ്ഞു. കുഞ്ഞിനെ ഏതെങ്കിലും ഓർഫനേജിൽ കൊടുത്തു കാണും, അല്ലെങ്കിൽ അത് മരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഉമാദത്തനുമായി ബന്ധപ്പെട്ട വാർത്ത വന്നതെങ്ങനെ? സാബു സംശയം ആവർത്തിച്ചു. എന്റെ ഊഹം പറയാം. ശരവണനും ആദിയും തമ്മിലുള്ള ഒത്തുകളിയാ നടന്നത്. അവളെ ഉമാദത്തൻ പിടികൂടിയതാണെന്ന് പറഞ്ഞ് കളക്ടറുടെ വീട്ടിലെത്തിച്ചാൽ പോരെ? കയ്യടി ഉമാദത്തനും ശരവണനും കിട്ടും. അവളെ കടത്തിക്കൊണ്ടുപോയ ആദി രക്ഷപ്പെടുകയും ചെയ്യും. ലൂയിസ് അങ്കിൾ ചിരിച്ചു. കൂട്ടത്തിൽ നമ്മളും രക്ഷപ്പെട്ടു. ഉമാദത്തൻ ജീവിച്ചിരുന്നെങ്കിൽ എവിടെ വച്ചെങ്കിലും അവൻ എന്നെ പൂട്ടുമായിരുന്നു. വറുത്തുകോരിയ ഇറച്ചി രണ്ട് പ്ലേറ്റുകളിലാക്കി ഓനച്ചൻ വന്നു. പ്ലേറ്റ് താഴെ വെച്ചതും നമ്പിടി ഒരു വലിയ കഷ്ണം മാംസമെടുത്ത് വായിൽ വെച്ച് ചവച്ചു.
പക്ഷെ ആ പെണ്ണ് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല ലൂയിസേ. അതൊരു വലിയ നഷ്ടം തന്നെ, നമ്പിടി വ്യസനത്തോടെ പറഞ്ഞു. കളക്ടറായി അവൾ ഇങ്ങോട്ട് വരുമെന്നല്ലേ അച്ചായനെ വിളിച്ചു പറഞ്ഞത്? സാബു ഓർമ്മിപ്പിച്ചു. ലൂയിസ് അങ്കിൾ പൊട്ടിച്ചിരിച്ചു. പെൺപട്ടി കുരച്ചുന്ന് ആരും പറയില്ലടാ സാബുവേ. മോങ്ങിന്നോ ഞരങ്ങിന്നോ ഒക്കെ പറയും. മുറച്ചെറുക്കൻ അവളെ കെട്ടാൻ പോവാന്ന് അവിടെ മറ്റൊരു ന്യൂസ് കേട്ടു. അവളെ കണ്ടെങ്കിലും സായുജ്യമടയാമെന്ന മോഹം ഇനി വേണ്ട നമ്പിടി. മനുഷ്യന്റെ സ്വസ്ഥത കെടുത്തിയ ആ അധ്യായം തീർന്നു. ഓനച്ചൻ അകത്തേക്ക് പോയി. കിച്ചൺ സ്ലാബിൽ കയറി അയാൾ ഇരുന്നു. അത് അവസാനിച്ച അധ്യായമല്ലെന്ന് ഓനച്ചൻ മന്ത്രിച്ചു. പൂജ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. ഉമാദത്തൻ സാറിന്റെ ചോരയ്ക്ക് അവൾ ലൂയിസ് മുതലാളിയോട് പകരം ചോദിക്കുക തന്നെ ചെയ്യും. അതുവരെ ആ രഹസ്യം തന്റെ നെഞ്ചിനുള്ളിൽ തന്നെ ഇരിക്കണം. ദുരിതവും ദാരിദ്ര്യവും നിറഞ്ഞ നരകത്തിൽ നിന്ന് തന്റെ കുടുംബത്തെ അവൾ സ്വർഗ കവാടത്തിലേക്ക് കൈപിടിച്ച് കയറ്റും. അവളുടെ വരവിന് വേണ്ടി എത്ര കാലം വേണമെങ്കിലും ഈ ഓനച്ചൻ കാത്തിരിക്കും. ഉമാദത്തന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ മണിമംഗലത്ത് പത്തോളം പേർ ഉണ്ടായിരുന്നു. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങായിരുന്നു അന്ന്. പൂമുഖത്ത് വെച്ച പലകയിൽ മുണ്ട് വിരിച്ച് യശോദ ആത്മജയെ ഇരുത്തി. കുഞ്ഞിനെ അവളുടെ മടിയിൽ കൊണ്ടുവച്ച് കൊടുത്തത് ജയശങ്കിനി മുത്തശ്ശിയായിരുന്നു. ആത്മജയുടെ മടിയിൽ കിടന്ന് അവൻ പരാക്രമങ്ങൾ കാട്ടാൻ തുടങ്ങിയപ്പോൾ എല്ലാ മുഖങ്ങളിലും ചെറുചിരി പരന്നു. ചടങ്ങ് ആരംഭിച്ചപ്പോഴും അവൻ ഒരു നിമിഷം അടങ്ങിക്കിടന്നില്ല. ഒരു ഐട്ടൻ കാർ മുറ്റത്തേക്ക് കയറി വരുന്നത് ആദി കണ്ടു. കളക്ടറുടെ വീട്ടിലെ കാറാണെന്ന് ആദി പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. കാറിൽ നിന്ന് പൂജയും ക്ലാരമ്മയും ഇറങ്ങി വന്നു. മുത്തശ്ശിയാണ് അവളെ ക്ഷണിച്ചതെന്ന് ആദിക്കറിയാമായിരുന്നു. ഉമാദത്തന്റെ അമ്മ സ്വർണ്ണ അരഞ്ഞാണം കുഞ്ഞിന്റെ അരയിൽ ബന്ധിക്കുന്നത് കണ്ടുകൊണ്ടാണ് പൂജ പൂമുഖത്തെ പടവുകൾ കയറിയത്. നിർനിമേഷയായി അവൾ അത് നോക്കി നിന്നു. ആമിച്ചേച്ചിയുടെ മടിയിൽ തന്റെ പൊന്നുമോൻ. അവൻ ആരുമല്ലാത്ത ആരൊക്കെയോ മത്സരിച്ച് അവനെ ആഭരണങ്ങൾ അണിയിക്കുകയാണ്. മോനെ, ഇങ്ങോട്ട് നോക്കടാ, ദാ ഇവിടെയാണ് നിന്റെ അമ്മ. നീ കാണുന്നില്ലേടാ ഒരന്യയെപ്പോലെ ഈ അമ്മ നിൽക്കുന്നത്? ആദിയുടെ ശ്രദ്ധ മുഴുവൻ പൂജയിലായിരുന്നു. സ്വന്തം കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് ഒരു ഭാവപ്പകർച്ചയും മുഖത്തു വരുത്താതെ സർവവും മനസ്സിലടക്കി പിടിച്ചു വെച്ച് കാഴ്ചക്കാരിയെപ്പോലെ നോക്കി നിൽക്കുകയാണവൾ. നിലത്തിരുന്ന ആത്മജയും ശംഖിനി മുത്തശ്ശിയും മുഖമുയർത്തി. പടവ് കയറിയ പടി പൂജ നിൽക്കുന്നു. വരൂ മോളെ, എന്താ അവിടെ നിന്ന് കളഞ്ഞത്? ജയശങ്കിനി മുത്തശ്ശി അടുത്തേക്ക് ക്ഷണിച്ചു. പൂജ അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഒപ്പം ക്ലാരമ്മയും ചലിച്ചു. ആത്മജയുടെ മടിയിലിരുന്ന കുഞ്ഞിനെ നോക്കി പൂജ മന്ദഹസിച്ചു. പൂജ ആത്മജയുടെ അടുത്തിരുന്നു. കുഞ്ഞിന്റെ അരയിലും കഴുത്തിലും കൈകാലുകളിലും സ്വർണ്ണാഭരണങ്ങളായിരുന്നു. അവനെ എത്ര കണ്ടിട്ടും അവൾക്ക് മതി വന്നില്ല. വാരിയെടുക്കാൻ മനം കൊതിച്ചു.
മോന് ഒരു സമ്മാനം ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്, അതവന് കൊടുത്തോട്ടെ ആമിച്ചേച്ചി? പൂജ ആത്മജയോട് അനുവാദം ചോദിച്ചു. അതിനെന്താ? ആത്മജ എതിർപ്പ് പറഞ്ഞില്ല. പൂജ ഹാൻഡ്ബാഗിൽ നിന്ന് ഒരു ജുവൽ ബോക്സ് എടുത്തു. എല്ലാവരും അതിലേക്ക് ഉറ്റുനോക്കി. ഒരു സ്വർണ്ണ ചെയിൻ അവൾ എടുത്തു. നല്ല തൂക്കം അതിന് തോന്നിച്ചു. അവൾ ആരാന്ന് സ്വാതി ശശിലേഖയുടെ മുഖത്തു നോക്കി ആംഗ്യം കാട്ടുന്നത് ആദി ശ്രദ്ധിച്ചു. സ്വർണ്ണ ചെയിൻ പൂജ കുഞ്ഞിന്റെ കഴുത്തിലണിയിച്ചു. ഓരോ സ്വർണ്ണ വളകൾ കൂടി അവൾ കൈകളിലിട്ടു. ഇതൊന്നും വേണ്ടിയിരുന്നില്ല കുട്ടി, ആത്മജ ഒരു വീർപ്പുമുട്ടലോടെ പറഞ്ഞു. സാരമില്ല ചേച്ചി, പുഞ്ചിരിയോടെ പൂജ കുഞ്ഞിന്റെ കൈ പിടിച്ച് ചലിപ്പിച്ചു. ആരാ ഈ കുട്ടി? ശശിലേഖ ആത്മജയോട് ചോദിച്ചു. അമ്മയ്ക്ക് പൂജയെ അറിയില്ലല്ലോ, കളക്ടറുടെ മകളാ. ശശിലേഖയുടെ മുഖത്ത് ഒരു വേലിയേറ്റമുണ്ടായി. ഈ കുട്ടിയെ തേടിയാണോ ദത്തൻ? പൂജയെ ഉറ്റുനോക്കി ശശിലേഖ പരിഭ്രമത്തോടെ ചോദിച്ചു. ഓഹോ, ഇവളാണല്ലേ പൂജ? സ്വാതിയുടെ ഒച്ച ഉയർന്നപ്പോ എല്ലാവരും പകച്ചു. സ്വാതി മുന്നോട്ട് വന്നു. ഇവൾ ഒരുത്തി കാരണമാ ആമിച്ചേച്ചി വിധവയായത്, ഈ കുഞ്ഞിന് അവന്റെ അച്ഛനെ നഷ്ടമായത്. നിനക്കങ്ങനെ ധൈര്യം വന്നടി ഇങ്ങനൊരു ചടങ്ങിന് ഇവിടെ കയറി വരാൻ? പൂജ ജീവച്ഛവം പോലെ നിന്നു. ഇങ്ങനൊരു കടന്നാക്രമണം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്വാതി, അവളെ ക്ഷണിച്ചത് ഞാനാ. അവൾ മാത്രമല്ല, അവളുടെ ഡാഡിയും മമ്മിയും ഇവിടെ വരാറുണ്ട്. ഞങ്ങളെപ്പോലെ ദത്തന്റെ വേർപാട് അവരെയും വേദനിപ്പിക്കുന്നുണ്ട്. ദത്തനും കളക്ടറും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു, ജയശങ്കരി മുത്തശ്ശി ഓർമ്മപ്പെടുത്തി. മുത്തശ്ശിക്ക് സ്വന്തം വീട്ടിലേക്ക് ആരെ വേണമെങ്കിലും ക്ഷണിക്കാം. അതിന് ഞങ്ങൾ പരിഭവിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഞങ്ങൾ കൂടി പങ്കെടുക്കുന്ന ചടങ്ങിന് വേണ്ടിയിരുന്നില്ല. ഞങ്ങളുടെ ദത്തേട്ടന്റെ കുഞ്ഞായത്. ഈ അവസരത്തിൽ ഇവളെപ്പോലൊരുത്തിയെ ക്ഷണിക്കേണ്ടിയിരുന്നില്ല. സ്വാതി അടങ്ങാൻ കൂട്ടാക്കിയില്ല. ക്ലാരമ്മ പൂജയുടെ കയ്യിൽ പിടിച്ച് കെഞ്ചി. പോകാം മോളെ. പൂജ ചലിച്ചില്ല. വെട്ടുപോത്തിന്റെ ഭാവത്തിൽ അവൾ സ്വാതിയെ തുറിച്ചു നോക്കി. ആദിയുടെ ശരീരം ഭയം കൊണ്ട് ചുട്ടുപഴുത്തു. പൂജ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത് മറ്റൊരു ഭൂകമ്പമാവും. സ്വാതി ശശിലേഖയുടെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ കഴുത്തിൽ നിന്ന് പൂജ അണിയിച്ച മാലയും കൈകളിലിട്ട വളകളും ഊരിയെടുത്തു. പൂജ അടിമുടി ചുട്ടുപഴുത്തു. ജയശങ്കരി മുത്തശ്ശിയും ആത്മജയും കണ്ടു നിന്നതല്ലാതെ ഒരക്ഷരം ശബ്ദിച്ചില്ല. പൂജയുടെ നേരെ സ്വാതി ചെന്നു. ദാ കൊണ്ടുപോയ്ക്കോ, ഞങ്ങളുടെ കുഞ്ഞിന് ഇത് വേണ്ട. ദത്തേട്ടന്റെ ആത്മാവ് പോലും പൊറുക്കില്ല. പിടിക്കടി. സ്വാതി പൂജയുടെ കൈപിടിച്ച് മാലയും വളയും ബലമായി കൈക്കുള്ളിൽ വെച്ചു കൊടുത്തു. പൂജ അതേപടി നിന്നതേയുള്ളൂ. പതുക്കെ അവളുടെ കൺകോണുകൾ നിറഞ്ഞു വന്നു. അത് കണ്ടപ്പോ ആത്മജയ്ക്ക് വിഷമമായി. സ്വാതി ചെയ്തത് ശരിയായില്ല, ക്ഷണിച്ചിട്ട് വന്നതാ അവൾ, ആത്മജ വേദനയോടെ പറഞ്ഞു. ക്ഷണിച്ചവരെ സൽക്കരിച്ചോളൂ, പക്ഷേ ഇവളുടെ ഒരു സമ്മാനവും ദത്തേട്ടന്റെ കുഞ്ഞിന് വേണ്ട.
ദത്തേട്ടന്റെ അനിയത്തി എന്ന നിലയ്ക്ക് അത് പറയാൻ എനിക്ക് അവകാശമുണ്ട്. എനിക്കറിയാൻ കഴിയാഞ്ഞിട്ട് ചോദിക്കുക, ഇവൾക്കെന്താ ഈ വീട്ടിൽ കാര്യം? ഇവിടെയുള്ള ആർക്കും ഒരു സ്വന്തവുമല്ലാത്ത ഇവളെ ഈ ചടങ്ങിന് ക്ഷണിക്കേണ്ട കാര്യം എന്താണെന്ന് കൂടി പറഞ്ഞതാ. അതിനുത്തരം ആരും പറഞ്ഞില്ല. മനസ്സ് മുരണ്ടെങ്കിലും പൂജയുടെ അധരങ്ങൾ ഒന്ന് ചലിക്കുക കൂടി ചെയ്തില്ല. അവൾ ആദിയെ നോക്കി. യാചന നിറഞ്ഞ നോട്ടമായിരുന്നു അവനിൽ കണ്ടത്. പിന്നെ അവൾ ആത്മജയെ നോക്കി. ആമി ചേച്ചി ക്ഷമിക്ക്, ഞാൻ ഇത്രയും വെറുക്കപ്പെട്ടവളാണെന്ന് കരുതിയിരുന്നില്ല. ശരിയാണ്, ഞാൻ കാരണമാ ദത്തേട്ടൻ മരിച്ചത്, പതുക്കെ പൂജ പറഞ്ഞു. ആമിയുടെ മനസ്സ് നൊന്തു. കണ്ണു തുടച്ചിട്ട് പൂജ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പൂജ കാറിനടുത്തെത്തിയപ്പോ ആദി അവൾക്കൊപ്പമെത്തി. പൂജ കണ്ണു തുടച്ചു. നിന്നോട് ഇവിടേക്ക് വരരുതെന്ന് ഞാൻ അപേക്ഷിച്ചതല്ലേ പൂജ? നിന്നെ മനസ്സിലാക്കാൻ എനിക്കല്ലാതെ ആർക്കും കഴിയില്ല പൂജ. മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് നാവടക്കി നിൽക്കാൻ മാത്രമേ കഴിയൂ, വേദനയോടെ അവൻ പറഞ്ഞു. അവൾ ദത്തേട്ടന്റെ പെങ്ങളാണല്ലേ? പകയോടെ അവൾ ചോദിച്ചു. അതെ, അവൾ കുരച്ചതൊന്നും ഈ പൂജയെ സ്പർശിച്ചിട്ടില്ല. പൂജ ഡോർ തുറന്ന് കാറിൽ കയറി. പിന്നാലെ ക്ലാരമ്മയും കയറി. ഞാൻ വാങ്ങിയ മാലയും വളകളും എന്തു ചെയ്യണം? ഈ കുഞ്ഞു മാലയും കുഞ്ഞു വളകളും കൊണ്ടുപോയിട്ടും എനിക്കൊരു ഉപയോഗവുമില്ല. കൈക്കുള്ളിലിരുന്ന മാലയും വളകളും അവൾ ആദിയെ കാണിച്ചു. അവന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ അവൾ നോക്കി. പൂജയോട് ആമി ചേച്ചിക്ക് ഒരു വിരോധവുമില്ല. ദത്തേട്ടന്റെ മരണത്തിന് നീയാണ് തെറ്റുകാരിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. നീ അത് എന്റെ കയ്യിൽ തന്നേക്ക്, ഞാനത് ആമി ചേച്ചിയെ ഏൽപ്പിക്കാം. ആദി പൂമുഖത്തേക്ക് പാളി നോക്കി. എല്ലാവരും അകത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. Thank you. അവൾ മാലയും വളകളും അവന്റെ കയ്യിൽ കൊടുത്തു. അവളുടെ മുഖം പ്രകാശിച്ചു കണ്ടു. പൂജ കാർ അവിടെയിട്ട് തിരിച്ച് ഓടിച്ചു പോയി. വീട്ടിലെത്തിയ ഉടനെ പൂജ കട്ടിലിൽ ചെന്ന് വീണു. ക്ലാരമ്മ അറച്ചറച്ച് മുറിയിലേക്ക് ചെന്നു. ഭയന്നതുപോലെ കരയുകയായിരുന്നില്ല അവൾ, കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. മോള് അവളുടെ ചെകിട്ടത്തടിക്കുമോന്ന് ഞാൻ ഭയന്നു. ക്ലാരമ്മയുടെ മുഖത്ത് അപ്പോഴും ഭയമായിരുന്നു. എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് ഞാൻ അണിയിച്ച ആഭരണങ്ങൾ അവൾ വലിച്ചു പറിച്ച നിമിഷം ഞാനത് ചെയ്യേണ്ടിയിരുന്നതാണ്. സ്വയം അടക്കിപ്പിടിച്ച് നിന്നതാ ഞാൻ. ആമിയുടെയും മുത്തശ്ശിയുടെയും മുന്നിൽ സഹതാപം നേടേണ്ടത് എന്റെ ആവശ്യമായിരുന്നു. അല്ലായിരുന്നെങ്കിൽ പൂജയുടെ കൈയുടെ കരുത്തവൾ അറിയുമായിരുന്നു. പൂജ എഴുന്നേറ്റിരുന്നു. മമ്മി വരുമ്പോ സംഭവിച്ചതൊന്നും ക്ലാരമ്മ പറയരുത്. നമ്മൾ പോയി കുഞ്ഞിനെ കണ്ടു തിരിച്ചു വന്നു, അത്രേ മമ്മി അറിയാവൂ. ക്ലാരമ്മ തലയാട്ടി. മായാ ശ്രീനിവാസ് ഓഫീസിൽ നിന്ന് വന്നയുടൻ കിച്ചണിൽ നിന്ന് ക്ലാരമ്മയോട് അന്വേഷിച്ചതും അതായിരുന്നു. അവളോട് മുത്തശ്ശിയും ആമിയും താല്പര്യത്തോടെയാണോ പെരുമാറിയത്? അനിഷ്ടമായിട്ട് എന്തെങ്കിലും ക്ലാരമ്മയ്ക്ക് തോന്നിയോ ഒരധികപ്പറ്റിനെ പോലെ? ഇല്ല, രണ്ടാൾക്കും മോളോട് വലിയ കാര്യമായിരുന്നു. വല്ലപ്പോഴുമൊക്കെ അതുവഴി വരണേന്ന് പറഞ്ഞാ യാത്രയാക്കിയത്. മായാ ശ്രീനിവാസിന് വല്ലാത്തൊരാശ്വാസം തോന്നി. പുറത്ത് കാറിന്റെ ഹോൺ കേട്ടു.
ശ്രീനി നേരത്തെയാണല്ലോ, ക്ലാരമ്മ ചായ എടുത്തോളൂ. മായ ശ്രീനിവാസ് തിരക്കിട്ട് പുറത്തേക്ക് പോയി. മുന്നിലെ വാതിൽ തുറന്നപ്പോൾ മുറ്റത്ത് രണ്ട് കാറുകൾ കടന്നു വരുന്നതാണ് കണ്ടത്. ഒന്ന് ശ്രീനിവാസിന്റെ കാറായിരുന്നു. പിന്നാലെ വന്നത് സ്വാമിനാഥന്റെ കാറാണെന്ന് മായ ശ്രീനിവാസ് തിരിച്ചറിഞ്ഞു. ദൈവമേ, എന്തിനാവും സ്വാമിയേട്ടന്റെ വരവ്? ശ്രീനിവാസ് കാറിൽ നിന്നിറങ്ങിച്ചെന്ന് സ്വാമിനാഥന് കൈകൊടുത്ത് അയാൾ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വിളറിയ ചിരിയോടെ മായ ശ്രീനിവാസ് സഹോദരനെ സ്വാഗതം ചെയ്തു. ശ്രീനിയെ ഞാൻ വിളിച്ചിരുന്നു, അതാ ഞങ്ങൾ തിരിച്ചെത്തിയത്, സ്വാമിനാഥൻ പറഞ്ഞു. സ്വാമിയേട്ടൻ വീട്ടിൽ നിന്നല്ലേ? മായ ശ്രീനിവാസ് ചോദിച്ചു. അല്ല, എങ്കിൽ വിദ്യ കൂടി ഉണ്ടാവുമായിരുന്നല്ലോ. ഹോസ്പിറ്റലിൽ നിന്നാ ഞാൻ വരുന്നത്. ശ്രീനിവാസും സ്വാമിനാഥനും ഇരുന്നു. ഒരു എൻഗേജ്മെന്റ് നടത്തി വെക്കണം, അതല്പം പോലും വൈകിക്കൂടാ. അത് നേരിട്ട് കണ്ട് പറയാനാ ഞാൻ വന്നത്, മുഖവുര കൂടാതെ സ്വാമിനാഥൻ പറഞ്ഞു. ശ്രീനിവാസ് ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. ജീവൻ എന്തെങ്കിലും സൂചിപ്പിച്ചിരുന്നോ സ്വാമിയേട്ടാ? മായ ശ്രീനിവാസ് ആരാഞ്ഞു. ഇല്ല. അവൻ അടുത്തയിടെ ഇവിടെ വന്നിരുന്നോ? വന്നിരുന്നു. പൂജയുമായി സംസാരിക്കുകയും ചെയ്തു. അവൾ ചില തീരുമാനങ്ങൾ അവനെ അറിയിച്ചിരുന്നു. എന്തു തീരുമാനം? മായ ശ്രീനിവാസ് ഒന്നുഴറി. അത് I A S എടുക്കണമെന്നാണ് അവളുടെ ആഗ്രഹം. അതിനിടയ്ക്ക് ഒരു വിവാഹത്തെപ്പറ്റി അവൾ ചിന്തിക്കുന്നില്ലത്രേ. I A S എടുക്കണമെന്നത് പുതിയ തീരുമാനമൊന്നുമല്ലല്ലോ. അതിനിടയ്ക്ക് വിവാഹം വേണമെന്നും ആരും പറയുന്നില്ല. അവരുടെ വിവാഹ നിശ്ചയം നടത്തിവെക്കുന്ന കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. സ്വാമിനാഥൻ രണ്ടുപേരെയും നോക്കി. ജീവനോട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ അവൾ ആവശ്യപ്പെട്ടിരിക്കുക. What A nonsense! നീ എന്താ സ്വയബോധമില്ലാതെയാണോ സംസാരിക്കുന്നത്? ഇക്കാലം അത്രയും അവൾക്ക് വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ അലഞ്ഞു നടന്നതാ അവൻ. അവനെ ഓർത്തുള്ള ഭയമായിരുന്നു എനിക്ക്. എല്ലാ ആശങ്കകളും അവസാനിച്ചെന്ന് ആശ്വസിച്ചിരിക്കാൻ ഞാനിപ്പോ. സ്വാമിനാഥൻ ശ്രീനിവാസന് നേരെ തിരിഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂജയുടെയും ജീവന്റെയും വിവാഹ നിശ്ചയം നടന്നിരിക്കണം. അതിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകാനാവില്ല, ഉറച്ച സ്വരത്തിൽ അയാൾ പറഞ്ഞു. ഞങ്ങളത് ആഗ്രഹിക്കാഞ്ഞിട്ടാണോ? എല്ലാം ക്ഷമിച്ചും പൊറുത്തും അവൾക്കൊരു ജീവിതം കൊടുക്കാൻ ഇപ്പോഴും സന്മനസ് കാട്ടുന്നത് ഈശ്വരാനുഗ്രഹമായിട്ടേ ഞങ്ങൾ കരുതുന്നുള്ളൂ. പക്ഷേ അവളിപ്പോ പഴയ പൂജയല്ല. അവളുടെ മനസ്സും ചിന്തകളും മാറി മറിഞ്ഞിരിക്കുന്നു. ഒരു വേള അപകർഷതാബോധമാകാം. ഒരു വിവാഹത്തിന് അവളെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാകും? അവളെ ഞങ്ങൾക്ക് എങ്ങനെയാണ് മടക്കി കിട്ടിയതെന്ന് സ്വാമിയേട്ടൻ അറിയാമല്ലോ, ശ്രീനിവാസ് നിസ്സഹായതയോടെ പറഞ്ഞു. എന്താ ശ്രീനി ഉദ്ദേശിക്കുന്നത്? പൂജയ്ക്ക് ഇനിയൊരു വിവാഹമേ വേണ്ടെന്നാണോ? പരിഹാസമായിരുന്നു സ്വാമിനാഥന്റെ ചോദ്യത്തിൽ നിറഞ്ഞു നിന്നത്.
മകളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ പോയ മാതാപിതാക്കളാ ഞങ്ങൾ. ഒരു നടുക്കത്തോടെ മാത്രമേ അവളുടെ ഇന്നലകളെ ഞങ്ങൾക്കിപ്പോഴും ചിന്തിക്കാനാകൂ. അവൾക്ക് ഞങ്ങളെ വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങളെ വിട്ടവൾ പോകില്ലായിരുന്നു. ഇനിയെങ്കിലും ആ വിശ്വാസം ഞങ്ങൾക്കവളിൽ ഉണ്ടാക്കിയെടുക്കണം. അവളുടെ ആഗ്രഹം പോലെ അവൾ ജീവിക്കട്ടെ. ഒരു വിവാഹ ജീവിതം അവൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ വേണ്ടെന്ന് തന്നെ വച്ചോട്ടെ. സ്വാമിനാഥന്റെ മുഖം ചുവന്നു. അപ്പോ ജീവനുമായുള്ള പൂജയുടെ വിവാഹം നടക്കില്ലെന്നാണ് ശ്രീനി പറഞ്ഞു വരുന്നത്. സ്വാമിനാഥന്റെ ഒച്ച ഉയർന്നു. എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ പ്രതീക്ഷ ഇപ്പൊ എനിക്കില്ല. അവളുടെ മനസ്സിനൊരു മാറ്റം വരുന്നതുവരെ കാത്തിരിക്കുന്നത് വിഡ്ഢിത്തമെന്നേ ഞാൻ പറയൂ. ജീവനെ പോലൊരു ചെറുപ്പക്കാരൻ അതിന് തയ്യാറാകാൻ പാടില്ല. നമ്മുടെ കുട്ടികളുടെ ജീവിതം ഇപ്പൊ രണ്ട് തലത്തിലാണ്. സ്വാമിയേട്ടൻ മറ്റൊരു കുട്ടിയുമായി അവന്റെ വിവാഹം ആലോചിക്കണം. ശ്രീനിവാസ് മനസ്സിലെ ഭാരം ഇറക്കി വെച്ചു. ശ്രീനി ഇത്രയും പറഞ്ഞ നിലയ്ക്ക് എനിക്ക് ചിലത് പറയാതെ തരമില്ല. പൂജ എന്റെ അനന്തരവളാണെങ്കിലും ഇങ്ങനൊരവസ്ഥയിൽ ജീവൻ അവളെ സ്വീകരിക്കുന്നത് എനിക്കത്ര സുഖമുള്ള കാര്യമല്ല. എന്നിട്ടും ഞാനിതിനിറങ്ങി പുറപ്പെട്ടത് അവന്റെ താല്പര്യം ഓർത്തു മാത്രമാണ്. കുട്ടിക്കാലത്തെ അവന്റെ മനസ്സിൽ കയറിയതാ അവൾ. അവൾ ചെയ്യുന്നതെന്തും പൊറുക്കാനുള്ള മനസ്സവനുണ്ട്. ശ്രീനിയുടെ തീരുമാനം ഇതാണെങ്കിൽ അവന്റെ പ്രതികരണം എന്തായി തീരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. സ്നേഹം ഒരു രോഗമാണ്. ഒരു പരിധി പിന്നിട്ടാൽ മാരകവും അപകടകാരിയുമാകും. സ്വാമിനാഥന്റെ വാക്കുകളിൽ ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ടായിരുന്നു. ജീവൻ എന്നും ഒരു അപകടകാരി തന്നെയെന്ന് ശ്രീനിവാസ് മനസ്സിലോർത്തു. അവളുടെ മനസ്സിൽ വീണ അപകർഷതാബോധം മാറ്റിയെടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ അവളെ അനുസരിക്കുകയല്ല. ശ്രീനിവാസ് ഒരു വിഡ്ഢിയല്ലെന്ന് എനിക്കറിയാം. സ്വാമിനാഥൻ എഴുന്നേറ്റു. ജീവനെ ഒഴിവാക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും. അവൾ മിസ്സിംഗ് ആയ ദിവസം മുതൽ അവനെ അടുത്ത് മനസ്സിലാക്കിയ അനുഭവം വെച്ച് പറയുകയാണ് ഞാൻ. ആലോചിച്ച് ശ്രീനി എന്നെ വിളിക്ക്, ഞാൻ ഇറങ്ങുന്നു. ആരും ഒന്നും പറഞ്ഞില്ല. സ്വാമിനാഥൻ ഇറങ്ങിപ്പോയി. അയാൾ വീട്ടിലെത്തുമ്പോ അക്ഷമനായി ജീവൻ കാത്തിരിപ്പുണ്ടായിരുന്നു. ഡാഡിയുടെ മുഖം കണ്ടപ്പോഴേ ജീവന് കാര്യം മനസ്സിലായി. ശ്രീനി അങ്കിളിന്റെ തീരുമാനം എന്താ? നിന്റെ ആഗ്രഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പൂജയുടെ മാത്രം തീരുമാനമല്ല. ശ്രീനിയും മായയും മറ്റെന്തോ ലക്ഷ്യമിടുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയണം. അതറിയണമെങ്കിൽ നമ്മൾ ശ്രദ്ധയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. അവളെ തിരിച്ചു കിട്ടി ഒരു മാസം വരെ നമ്മുടെ കാല് പിടിക്കാൻ തയ്യാറായി നിന്നവനാണ് ശ്രീനിവാസ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അയാൾ തീരുമാനം മാറ്റണമെങ്കിൽ അതിനു പിന്നിലൊരു കാരണമുണ്ട്. മകൾക്കൊരു വിവാഹ ജീവിതമേ വേണ്ടെന്ന് എന്തായാലും അയാൾ ആഗ്രഹിക്കില്ല. നീയുമായി അവർ അതിന് തയ്യാറല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തന്റെ അനുമാനം സ്വാമിനാഥൻ വെളിപ്പെടുത്തി. ജീവന്റെ പല്ലുകൾ ഞെരിഞ്ഞു. എന്നെ ഒഴിവാക്കി എന്തെങ്കിലും അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിറവേറ്റപ്പെടാൻ പോകുന്നില്ല.
ഇനിയും ഡാഡിയും മോനും അവളുടെ പിന്നാലെ നടക്കുന്നത് അപമാനം തന്നെ. ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി നാലഞ്ച് മാസം പുറത്തു വളർന്ന ദുഷ്പേര അവളെക്കുറിച്ച് കേൾക്കുന്നത്. പ്രസവത്തിന്റെ കാര്യം നമുക്കല്ലേ അറിയൂ. വിദ്യ അസഹ്യതയോടെ പ്രതികരിച്ചു. അതെ, സ്വത്തിനു വേണ്ടിയാ ഞാൻ ആ വിഴുപ്പ് ചുമക്കാൻ തയ്യാറായി നിൽക്കുന്നത്. മമ്മി മമ്മിയുടെ പാട് നോക്ക്. ജീവൻ തട്ടിക്കയറി. നീ ഒരു ഡോക്ടറല്ലേ മോനെ? നല്ല കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ കിട്ടാനാണോ നമുക്ക് പ്രയാസം? മമ്മി ഇനി ഒരക്ഷരം മിണ്ടരുത്. ഇവിടെ നിന്നൊന്ന് പോയി തരാമോ? എനിക്ക് വേണ്ടതൊരു പെണ്ണിനെ അല്ലെങ്കിലോ? നാളിതുവരെയുള്ള ഡാഡിയുടെ മുഴുവൻ സമ്പാദ്യവും കൊണ്ട് സിറ്റിയിൽ രണ്ടര ഏക്കർ ഭൂമി വാങ്ങിയിട്ടിട്ടുണ്ട്. അവിടെ എന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു തരാൻ മമ്മിക്ക് കഴിയോ? വിദ്യ ശബ്ദിച്ചില്ല. എനിക്കത് സാധിച്ചേ തീരൂ. അതിന് അവളുടെ കഴുത്തിൽ ഞാനൊരു ചരട് കെട്ടണം. അതിനെത്ര കൊല്ലം കാത്തിരിക്കാനും ജീവൻ സ്വാമിനാഥൻ തയ്യാറാ. അവനെ അനുകൂലിച്ചുകൊണ്ട് സ്വാമിനാഥൻ തലയാട്ടി. അവൾ മുഷിഞ്ഞു പോയൊരു നോട്ടാണെന്ന് മാത്രം കരുതിയാ മതി. നോട്ട് മുഷിഞ്ഞെന്ന് കരുതി അതിന്റെ മൂല്യമൊട്ടും കുറഞ്ഞു പോവില്ല. ഒരു ലക്ഷ്മണരേഖ വരച്ച് കണ്ണും കാതും തുറന്ന് കാത്തിരിക്കണം മോനെ, അയാൾ ഉപദേശിച്ചു. കളക്ടർ ശ്രീനിവാസന് പെട്ടെന്നൊരു മാറ്റം വരാൻ കാരണമുണ്ട്. നമ്മൾ അവളെപ്പറ്റി അറിഞ്ഞതും കേട്ടതുമൊന്നുമല്ല സത്യമെങ്കിലോ? നീ എന്താ ഉദ്ദേശിക്കുന്നത്? സ്വാമിനാഥൻ ചോദിച്ചു. അവളെപ്പറ്റി ഇപ്പൊ പ്രചരിക്കുന്നതായി കൂടെ ശരിയായ കഥ? കടപ്പുറത്ത് മരിച്ചുപോയ ആ പയ്യനെപ്പറ്റി കേട്ടത് കളവായിരുന്നു. ലൂയിസിന് അവളുടെ കാര്യത്തിൽ ഒരു പങ്കുമില്ലെന്ന് നമുക്ക് ബോധ്യമായതല്ലേ? സ്വാമിനാഥന്റെ നെറ്റിച്ചുളിഞ്ഞു. ഉമാദത്തൻ അവളെ പിടികൂടുമ്പോ കൂടെ ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. അവൻ എന്ത് സംഭവിച്ചു എന്ന് മാത്രം ആരും പറയുന്നില്ല. ആരും അത് അന്വേഷിച്ചുമില്ല. ജനനി ഹോസ്പിറ്റലിൽ വെച്ച് അവളുടെ ഡെലിവറി കഴിഞ്ഞു. കുഞ്ഞു മരിച്ചുപോയി എന്നത് മറ്റൊരു കഥ. ഡോക്ടറെ സ്വാധീനിക്കാൻ ശ്രീനിവാസിന് നിഷ്പ്രയാസം കഴിയും. ഇതൊക്കെ അനുമാനങ്ങളല്ലേ മോനെ? അല്ല ഡാഡി, എന്റെ മനസ്സ് പറയുന്ന കാര്യങ്ങളാണ്. മകളുടെ തീരുമാനത്തിൽ കവിഞ്ഞൊന്നുമില്ലെന്ന് ശ്രീനിവാസ് ആവർത്തിച്ചു പറയുന്നതിൽ തന്നെ എല്ലാമുണ്ട്. അവൾ എന്നോട് പറഞ്ഞതും മനസ്സിൽ ഇതൊക്കെ വച്ച് തന്നെയാണ്. ഇപ്പോഴത്തെ തീയും പുകയും അടങ്ങാൻ കാത്തിരിക്കുകയാ ശ്രീനിവാസ്. സ്വാമിനാഥൻ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവളുടെ കാമുകനും കുഞ്ഞും ജീവിച്ചിരിപ്പുണ്ടെന്ന് നീ വിശ്വസിക്കുകയാണോ? അതേ ഡാഡി. എനിക്ക് തോന്നുന്നത് മറ്റൊന്നാണ്. അവൾക്ക് അങ്ങനെ ഒരു കാമുകനുണ്ടെങ്കിൽ മകളുടെ പേരുദോഷം മാറിപ്പോകാൻ വേണ്ടി ശ്രീനിവാസ് എത്രയും വേഗം അവരുടെ വിവാഹം നടത്തി കൊടുക്കുമായിരുന്നു. കടപ്പുറത്തെ ആ പയ്യൻ തന്നെയാണ് അവളുടെ പ്രഗ്നൻസിക്ക് കാരണക്കാരൻ. പക്ഷെ നീ പറഞ്ഞ രണ്ടാമത്തെ സംഗതി, ആ കുഞ്ഞ് അത് മരിച്ചുപോയെന്ന് പറയുന്നത് ശ്രീനിവാസ് ഉണ്ടാക്കിയ കളവാണ്. ഹോസ്പിറ്റലിൽ നിന്ന് മകളെ വീട്ടിലെത്തിച്ച ശേഷമാണ് പൂജയെ തിരിച്ചു കിട്ടിയ വിവരം ശ്രീനിവാസ് നമ്മളെ അറിയിക്കുന്നത്.
ഡാഡി പറയുന്നതാണ് ശരിയെന്ന് ജീവന് പതുക്കെ തോന്നി തുടങ്ങി. ഇനിയൊരു വിവാഹ ജീവിതമില്ലെന്ന് അവൾ തന്റെ മുഖത്തു നോക്കി ആവർത്തിച്ചു പറയണമെങ്കിൽ കുഞ്ഞിനെ വളർത്താൻ തന്നെയാവും അവളുടെ തീരുമാനം. യെസ്, പൂജയുടെ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നു. അവൾ എവിടെ ഒളിപ്പിച്ചു വച്ചാലും ജീവൻ ആ കുഞ്ഞിനെ കണ്ടെത്തുക തന്നെ ചെയ്യും. അവൻ മനസ്സിൽ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.